ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ ഒരിടം വരെ പോവുകയാണ്. അതെവിടെയാണെന്ന് അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. കാണാൻ ആഗ്രഹമുള്ളവർ എന്നെ ഫോളോ ചെയ്തോളൂ. ഒരുപാട് വെറൈറ്റിയുള്ള സംഭവമൊന്നുമല്ല, ചെറിയൊരു സംഭവം തന്നെയാണ്. കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. ഇതിപ്പം dubai മിസർ എന്ന് പറഞ്ഞ ഒരു ഏരിയയാണ്. ഇത് മിസർ, മിസർ ത്രീ എന്ന് പറയും ഈ ഏരിയക്ക് പറയാ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് മിസർ കഴിഞ്ഞിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്, ഒരു എൽക്കബേലുണ്ട്. ഈ റോഡിലുള്ള ഇതാണ്. ഒരു മോളുണ്ട് ചെറിയ. ഇതൊരു ചെറിയൊരു ഏരിയ ആണ്, അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ്. കണ്ട അൽക്കബേ ഇതാണ്. ബാങ്ക് ഉണ്ട് ഇവിടെ, സൂക്കുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇനി എനിക്ക് പെട്രോൾ അടിക്കണം. പമ്പിൽ കയറിയിട്ട് പെട്രോൾ അടിച്ചിട്ട് നമുക്ക് പോവാം. പെട്രോള് പെട്രോൾ പമ്പാണിത്. പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചതിന് ശേഷം വേണം പോവാൻ, കാരണം കുറച്ച് ദൂരമുണ്ട്, മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്. പെട്രോൾ അടിച്ച് ഇനി നമുക്ക് ഇവിടുന്ന് ഹൈവേയിലോട്ടേക്ക് കയറണം. ഇത് ഉള്ളിൽ ഏരിയ ആണ്, മെയിൻ റോഡിലേക്ക് കയറണം. നേരെ പോയിട്ട് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ, വലതോട്ട് എടുത്തു കഴിഞ്ഞാൽ മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ കയറിക്കഴിഞ്ഞാൽ വലതു ഭാഗത്ത് കുറച്ച് ഇത്തിഹാദ് മാളും അങ്ങനെ എന്തൊക്കെയുണ്ട്. നോക്കാം അതെന്തെല്ലാം ഉള്ളതെന്നെല്ലാം. ഇടത്ത് ഭാഗത്ത് എനിക്ക് video പിടിക്കാൻ പറ്റുന്നില്ല, കാരണം അതൊരു സ്റ്റാൻഡ് ഇളകി ഇളകി പോകുന്നുണ്ട്. കുറച്ച് സ്റ്റാൻഡ് കൊണ്ട് ഇട വലതു ഭാഗത്ത് മാത്രമേ എനിക്ക് പിടിക്കാൻ പറ്റുന്നുള്ളൂ. ഒറ്റക്കായത് കാരണം ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ video പിടിക്കായിരുന്നു. ആങ്ങളുടെ മോൾ എപ്പോഴും കൂടെ വരാൻ ഓളില്ല, ഓള് വീട്ടിലുള്ള. അപ്പോൾ ഓള് വരാമെന്നെല്ലാം പറഞ്ഞതാണ്, പക്ഷെ ഓൾക്ക് വരാ ഓള് വന്നില്ല. ഓളുണ്ടാകുമ്പോൾ എല്ലാ video എല്ലാം കറക്റ്റ് അങ്ങ് പിടിച്ചോളും. പിന്നെ വലത്ത് ഭാഗത്ത് ഇത്തിരി ചെറിയ ചെറിയ ഷോപ്പും മാളുകളെല്ലാം ഉണ്ട്. അസ് മറ്റേ ഖവാനിജി മാളുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ മെയിൻ റോഡിലെത്തി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലുലു ആണത്. കഴിഞ്ഞ് പിന്നെ ഇത് വലതു ഭാഗത്ത് മിർദിഫാണ്. വലതു ഭാഗത്ത് സൈഡ് വരുന്ന മിർദിഫാട്ടോ. അതൊരു വലിയ ഏരിയ ആണ് മിർദിഫ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് dubai ലാൻഡ് Abu Dhabi road എടുക്കണം. അതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മെയിൻ റോഡാണ്. അപ്പോൾ അതവിടെ അങ്ങനെ വീടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഞാൻ ഇപ്പോൾ പോകുന്ന ഗ്ലോബൽ വില്ലേജിൻ്റെ എക്സിറ്റ് കൂടിയാണ്. ഇതാണ് ഗ്ലോബൽ വില്ലേജിൻ്റെ എക്സിറ്റ്. ഗ്ലോബൽ വില്ലേജിൻ്റെ ഒരു പുറത്തുനിന്ന് കാണാം ജസ്റ്റ് ഒന്ന്. ഇത് ഗ്ലോബൽ വില്ലേജിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന ഉള്ളിലെ ടണലാണിത്. ഇനി ഇങ്ങനെ ഇതിലേ പോയിട്ട് കണ്ട ഇതെല്ലാം കാണുന്ന ഗ്ലോബൽ വില്ലേജിൻ്റെ ഉള്ള ഇപ്പോൾ അത് അടച്ചിരിക്കുകയാണ്, ചൂടായി ചൂടായത് കാരണം. ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാലേ ഇത് ഓപ്പൺ ആവുള്ളൂ. ഇത് കഴിഞ്ഞാൽ ഒന്നുമില്ല, മെയിൻ റോഡാണ്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് ഇനി കാണാം. എത്തിയേട്ടാ, സ്ഥലമെത്തി, ഞാൻ പറഞ്ഞ സ്ഥലമെത്തി. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഉള്ളിലോട്ടേക്ക് പോവാം. ഞാൻ ആദ്യമേ പറഞ്ഞു കേട്ടോ, വലിയ ആർഭാടമുള്ള സംഭവമൊന്നുമല്ല, ചെറിയൊരു സംഭവമാണ്. നോക്കിയതല്ലേ നിങ്ങൾ കണ്ടു നോക്ക്, കുട്ടികൾക്ക് ഇഷ്ടമാവും. ഇനി ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ഒരു കവർ ചെയ്തതാ. ഒരിത് കുട പോലത്തെ ഒരു സാധനമാണ്, ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. എന്നാൽ കുറച്ച് വെയിൽ അടിക്കാതിരിക്കും ഫ്രണ്ട് സൈഡിൽ, അതിന് വേണ്ടി വെച്ചതാണ്.
ഇനി നമുക്കുള്ളിലോട്ടേക്ക് പോവാം. ഇതാണ് സംഭവം, ഞാൻ പറഞ്ഞ സംഭവം. കുട്ടികളെല്ലാം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇവിടെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതാണ് കുട്ടികൾ. മത്സരമാണ് ഇതൊരു ജിംനേഷ്യം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മത്സരം നടന്നുകൊണ്ടിരിക്കുക ഇപ്പോൾ. കുറച്ചധികം കുട്ടികളുണ്ട്. ഇത് ഒരു പത്ത് ഇരുന്നൂറ് കുട്ടികളുണ്ടാവും. അപ്പോൾ രണ്ട് ദിവസത്തെ പരിപാടിയാണിത്. നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി രസമുണ്ട്. ഇത് മ്യൂസിക്കെല്ലാം ഇട്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നോക്കട്ടെ, ഇതിലും നല്ല video എനിക്ക് എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ video ഇടുന്നുണ്ട്. എനിക്കങ്ങനെ സമയം കിട്ടൂല, ഞാനും ജോലി ചെയ്യുന്നതാണ്. അപ്പം ഉള്ള സമയത്ത് ഇങ്ങനെ അങ്ങ് കാട്ടിക്കൂട്ടുന്നതാണ്. ഇതിനായിട്ട് ഇറങ്ങ ഇറങ്ങുന്നല്ല, ഇതിനായിട്ടുള്ളൊരു video എടുക്കാനൊന്നും എനിക്ക് പറ്റൂല. അപ്പം അതിൻ്റേതായ സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം വേണം. അപ്പം അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പം ഈ ജോലിൻ്റെ ഇടയിൽ കുറച്ച് ഇങ്ങനെ video ഒക്കെ എടുക്കും, ഇതിലിടും. അത് പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ ഭയങ്കര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഒപ്പിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ യൂട്യൂബറെല്ലാം ചില video എല്ലാം കാണുന്നത് നല്ല ക്ലാരിറ്റി എല്ലാം. അപ്പോൾ അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നൊന്നുമില്ല. പിന്നെ നല്ല നല്ല മൊബൈലാകുമ്പോൾ നല്ല നല്ല ക്ലാരിറ്റി ഉണ്ടാവും. എൻ്റെ അടുത്തുള്ള മൊബൈലനുസരിച്ച് ഞാൻ video പിടിക്കുന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാ നല്ല video എടുക്കാൻ ആഗ്രഹമുണ്ട്, നോക്കാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. ഏതായാലും ഇത് നിങ്ങൾ കണ്ട് നോക്കി, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ലല്ലോ, ഇത് അടുത്തുനിന്ന് കാണണം കുറച്ചും കൂടി. ഞാനുള്ളത് അതുകൊണ്ട് ദൂ നമ്മളിപ്പോൾ ഇങ്ങനെ video പിടിക്കുമ്പോൾ അങ്ങനെ ക്ലിയറായിട്ട് എനിക്ക് കിട്ടിയില്ല. ഇനി ഇതിലും നല്ലൊരു video എടുക്കാൻ ഇൻഷാ അള്ളാ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ video ആയിട്ട് ഞാൻ വരാം. ഇഷ്ടമായിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.